അപ്പൊ നമ്മൾ എവിടെ നിർത്തിയെന്ന് പറഞ്ഞേ? ആ
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ പി സി ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം വെട്ടാൻ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയെ രംഗത്തിറക്കാൻ ബി ജെ പി.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
സംസ്ഥാന ഘടകം നൽകിയ മൂന്നംഗ പട്ടികയിൽ പ്രഥമ പരിഗണന പി എസ് ശ്രീധരൻപിള്ളയ്ക്കാണ്.
ഇങ്ങനെ വിഷമിക്കല്ലേ പാപ്പിച്ചായ, പാപ്പിച്ചായന് സെക്കൻഡ് ഇല്ലേ?
നൈസായിട്ടും ഒഴിവാക്കിക്കളഞ്ഞല്ലേ.
പി സി ജോർജിനെ വെട്ടാൻ സംസ്ഥാനത്തിന്റെ പട്ടികയിൽ ശ്രീധരൻപിള്ളയെ ഉൾപ്പെടുത്തിയെന്ന വിമർശനവും ഉയരുന്നുണ്ട്.
പറ്റിച്ച് ജീവിക്കുന്നവർ പറ്റിച്ച് ജീവിക്കുന്നടാ പുല്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പത്തനംതിട്ട സീറ്റ് പി സി ജോർജിന് കേന്ദ്ര നേതൃത്വം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായാണ് മികച്ച രണ്ട് സ്ഥാനാർത്ഥികളെ ഉൾപ്പെടുത്തി ബി ജെ പി സംസ്ഥാന ഘടകം പട്ടിക തയ്യാറാക്കിയത്.
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
ഞാൻ ബി ജെ പി കഴിഞ്ഞ് ജനുവരി മുപ്പത്തൊന്നാം തീയതി ബി ജെ പി മെമ്പർഷിപ്പ് എടുത്തു. അതിനുശേഷം ദൈവം സാക്ഷി ഒരു സ്ഥാനം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എന്തും സഹിക്കാം, ഈ നാണക്കേട് ഞാൻ എങ്ങനെ സഹിക്കും?
പി സി ജോർജിനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് ബി ഡി ജെ എസ് നേതൃത്വത്തിന് തെല്ലും താല്പര്യമില്ല.
നീ വെറും വേസ്റ്റ്. അങ്ങനെ പറ.
ആര്? ഞാനോ? അത് സംശയം.
ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
ഞാൻ നിന്നാൽ ജയിച്ചെന്ന് കൂട്ടി പിന്നെ വേറെ തർക്കമൊന്നും വേണ്ട.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട. നടന്നു തന്നെ.
ഞാൻ ഏതായാലും ദൈവം അനുഗ്രഹിച്ച് പത്തനംതിട്ടക്കാരെ എന്നെ പാർലമെന്റിൽ ഇട്ടാൽ എന്റെ ആദ്യത്തെ പ്രസംഗം ശബരിമല അയ്യപ്പന് വേണ്ടിയായിരിക്കും, ഒരു സംശയവും വേണ്ട.
എന്റെ പൊന്നോ വേണ്ട.
പിന്നെ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.